ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരി കല്യാണിയെ കൊല്ലാൻ ഏൽപ്പിച്ച രഞ്ജൻ എന്ന് പറയുന്ന ആള് കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴെ വീഴുകയാണ്. കല്യാണിക്ക് നേരത്തെ അറിയാമായിരുന്നു രഞ്ജനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കല്യാണി അന്വേഷിച്ച് വെച്ചിരുന്നു. ശാരി തന്നെ കൊല്ലാൻ വേണ്ടി പറഞ്ഞയച്ചതാണെന്നും അതുപോലെ തന്നെ രൂപകാര്യങ്ങളൊക്കെ നേരത്തെ അറിയിച്ചതിനാൽ കല്യാണി ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതറിയുന്ന ചന്ദ്രസേനനാണെങ്കിൽ രാഹുലിന് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. കയ്യും കാലൊടിഞ്ഞൊരവസ്ഥയിൽ വന്ന് വീട്ടിൽ വന്ന് കിടക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ രാഹുലിന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഞാനൊന്നും ചെയ്തില്ലല്ലോ, എന്നിട്ട് എനിക്കെന്താ ഇങ്ങനെ വീണ്ടും ഒരു അവസ്ഥ വരാൻ കാരണം എന്നൊക്കെയാണ് രാഹുൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്ന ഭാഗം നമ്മുടെ പ്രകാശനൊക്കെ തന്നെയാണ്. പ്രകാശന്റെ അമ്മയോടായിട്ട് ശരണ്യയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ സ്വഭാവവും എനിക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങളുടെ പേരക്കുട്ടിയുണ്ടല്ലോ കല്യാണി, അവൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മൂമ്മയെ കൊണ്ട് വീട്ടിലുള്ള എല്ലാ ജോലികളും ചെയ്യിക്കുന്നതാണ് ചെയ്യുന്നത്. അതേ സമയത്താണെങ്കിൽ പ്രകാശൻ അമ്മയോടായിട്ട് പറയുന്നുണ്ട്, അവളുടെ കയ്യിൽ പൂത്ത പണമുണ്ട്, കുറേ കാശുണ്ട് അവളുടെ കയ്യിൽ, അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആ പണമൊക്കെ നമ്മുടെ മകന്റെ ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് ആക്കണം, എന്നിട്ട് അവനെ രക്ഷപ്പെടുത്തണം, അവനെ ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടി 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 ആലോചിക്കുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും അടുത്ത ആഴ്ച കിരണും കല്യാണിയും അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം തിരിച്ചറിയുന്നത്, അവർ രണ്ടുപേരും ഒന്നിച്ച് എന്നുള്ളൊരു സത്യം തിരിച്ചറിയുകയാണ്. രാഹുലിനെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അത് അച്ഛൻ തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അച്ഛനും അമ്മയും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും ആ ഒരു കാര്യം അമ്മ വിളിച്ച് അച്ഛനെ അറിയിച്ചതുകൊണ്ടാണ് രാഹുൽ ഈ ഒരു അപകടം പറ്റിയതും എന്ന് അവർ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ അവരെല്ലാവരും പരസ്പരം തിരിച്ചറിയുന്നുണ്ട്, അമ്മയും അച്ഛനും അതുപോലെ കിരണും കല്യാണി, അങ്ങനെ എല്ലാവരും പരസ്പരം സ്നേഹം തിരിച്ചറിയുക തന്നെയാണ് ചെയ്യുന്നത്. Okay friends, bye, thank.